ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുമായിരിക്കുമല്ലോ, ഇവിടെ നല്ല മഴയാണ്, നല്ല സൂപ്പർ മഴയാണ്. അവിടെയൊക്കെ എങ്ങനെയാണ് ഈ ടൈം മഴയുണ്ടോ? ഇതിപ്പോൾ സമയം ഏകദേശം ഒരു 3:18ഒക്കെ ആയതേ ഉള്ളൂ.
അപ്പം നമുക്ക് ഈ മഴയത്ത് നമുക്ക് നല്ലൊരു അരിയുണ്ട ഉണ്ടാക്കി നോക്കാം. അപ്പം നാണ്ട് ഞാനിവിടെ തേങ്ങ എന്താണ് ആദ്യമേ കാണിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. വേറെ ഒന്നുമല്ല, ഇതിന് മൂന്ന് കണ്ണുകൾ കണ്ടോ? അപ്പം നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ മൂന്ന് കണ്ണുള്ള ഭാഗം വേണം ആദ്യം തിരകാൻ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കാം, അമ്മമാരൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് ചിരകിയെടുത്തതിന് ശേഷം തേങ്ങ താണ്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്യേണ്ട, അതിന്റെ ഒരു വെള്ള നനവ് മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ വെലേരിയാണ് കേട്ടോ എടുത്തത്. വെലേരി നന്നായിട്ട് ഫ്രൈ ആവുന്നവരെ താണ്ട ഈ ഒരു ബ്രൗൺ കളർ വരണം, ആവുന്നവരെ നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ചെറിയ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാം, എന്നിരുന്നാലും നിങ്ങൾ പേടിക്കരുത്, കാരണം അരി നന്നായിട്ട് ചൂടായി പൊട്ടുന്നതാണ് കേട്ടോ. അപ്പം എന്താണ് ഇത് താണ്ട ഈ ഒരു ടെക്സ്ചർ കിട്ടുന്നവരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ ചൂട് ആറിയതിന് ശേഷം എന്ന് വെച്ചാൽ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ ഇതിനകത്ത് 2 ഏലക്കയും കൂടി ഇട്ടായിരുന്നു കേട്ടോ, മണം വരാനായിട്ട്. അപ്പോൾ ഏലക്ക ഇതിനകത്ത് ഇടുമ്പോൾ നന്നായിട്ട് അതും കൂടെ ചൂടായി പൊടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ചെറുതായിട്ട് ചീകിയതിന് ശേഷം അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതാവുമ്പോഴും നമുക്ക് അരിയുണ്ട നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് വെള്ളമാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി, അടിയിൽ പിടിക്കരുത്, കട്ടിയും ആകരുത്. ആ ഒരു ടെക്സ്ചറിൽ കിട്ടി ജസ്റ്റ് ഒരു പത വരുത്തക്ക വീതം ഒന്ന് ഇളക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് ആവി മാറി, മീൻസ് ചൂട് മാറിയതിന് ശേഷം വേണം നമ്മളതിട്ട് മിക്സ് ചെയ്ത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ എന്താണ് ഈ ഒരു പത വരുന്ന കണ്ടോ, ഇതാകുമ്പോഴത്തേനും സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു അരിപ്പൊടി മിക്സിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൈ വെച്ച് കുഴയ്ക്കുമ്പോഴായിരിക്കും അതിൻ്റെ അരിയുണ്ട നമ്മളുടെ ആ ഒരു ടെക്സ്ചർ റൗണ്ട് ഷേപ്പിൽ കിട്ടത്തുള്ളൂ. ഇത് ഇളം ചൂടോടെ ചെയ്താലേ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. ചൂടോടെ എടുത്ത് ചെയ്യരുത്, കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് ചെറിയ ചൂടോടെ തന്നെ ചെയ്യാം. ഇത് നന്നായിട്ട് ആ ഒരു മിക്സിലേക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു, നമുക്ക് കഴിക്കേണ്ടതല്ലേ. അപ്പം ഞാൻ അത് കുഴച്ച് ദാണ്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിലോട്ട് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകും കേട്ടോ, റൗണ്ട് ഉണ്ടാക്കുമ്പോൾ പൊടിഞ്ഞു പോകും. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ആറാൻ വെക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു നമ്മൾ ശർക്കര പാനി ആക്കിയതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ അതിനകത്ത് കിട്ടിയിട്ട് നല്ല കട്ടിയാണ് കേട്ടോ. പല്ലില്ലാത്തവർക്കൊന്നും ചവയ്ക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അമ്മമാർക്കൊന്നും ചവയ്ക്കാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് കട്ടിയായി വരും. എന്ന് വെച്ചാൽ അരിയുണ്ടയുടെ ആ ഒരു ടെക്സ്ചർ കിട്ടും കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുന്നത് 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ TV ഒക്കെ കാണുമ്പോഴൊക്കെ ഇപ്പോൾ എല്ലാവരും കുറിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു എന്താണ് 4 മണി പലഹാരമാണ് ഈ അരിയുണ്ട എന്ന് പറയുന്നത്. ഇത് നമ്മൾ റേഷൻ അരിയിലും ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ വെലരിയിലും ചെയ്യാം. ഞാൻ വെലരി ചെയ്തപ്പം നല്ല രുചിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിന് നമ്മൾ Alluzmalluz ഉണ്ടാന്നൊക്കെ പറയും. ഇപ്പം ഓരോരുത്തരുടെ നാട്ടിൽ ഓരോ പേരായിരിക്കും, ഡിഫറെൻറ്റ് പേരായിരിക്കും വരുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഏലക്ക ഇടാം, പിന്നെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതൊക്കെ ഇടാം. ഞാനിവിടെ ഏലക്ക മാത്രമേ ഇട്ടിട്ടുള്ളൂ. പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ അരിയുണ്ട ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye guys.